കുട്ടാവ് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ വായന പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും നടന്നു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ എം വി മിഥുൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള വായനശാല പ്രവർത്തകരെ, നാട്ടുകാർ, നമുക്കറിയാം, ഇത്തരത്തിൽ നമ്മൾ ഒരു വായനശാല കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ക്ലബ്ബ് കേന്ദ്രീകരിച്ച് ഒരുപാട് നേതാക്കളുടെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരുടെ, മഹാരഥന്മാരുടെ അനുസ്മരണ ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചില കോണുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു ചർച്ച, എന്തിനാണ് ഇത്തരത്തിൽ ഒരു അനുസ്മരണ പരിപാടി അല്ലെങ്കിൽ ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് നമ്മളോടൊക്കെ തന്നെ നിരവധി തവണ ചില ആൾക്കാർ സൂചിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്തമാർന്ന പരിപാടി നടത്തിയാണ് വായന പക്ഷാചരണം നമ്മളൊക്കെ തന്നെ കൊണ്ടാടുന്നത്. കേവലം ഒരു പ്രഭാഷണം മറ്റുമൊക്കെ തന്നെയല്ല, കുട്ടികൾക്ക്, പുതിയ തലമുറക്ക് വായനയോട് വായനക്ക് എങ്ങനെ വായനയോട് നല്ല രീതിയിൽ ആസ്വാദനം കുറിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. ആ രീതിയിൽ നമ്മുടെ കുട്ടാവ് വായനശാലയും നല്ല രീതിയിലെ പ്രവർത്തനമാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു വായനശാല കൊണ്ടുവരുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ നമ്മുടെ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ തിരുവിതാംകൂറിൽ പി എൻ പണിക്കരുടെ നേതൃത്വത്തിലും മലബാറിൽ I V ദാസിൻ്റെ നേതൃത്വത്തിലാണ് വായനശാല ഗ്രന്ഥാലയ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നിട്ടുള്ളത്. അതിൽ ജൂൺ പത്തൊമ്പതിന് ഒരു പ്രത്യേക ദിവസമോ മറ്റോ ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ വായനയ്ക്ക് ഒരു സമയമോ രാത്രിയോ പകലോ അങ്ങനെ ഒരു സമയമൊന്നുമില്ല. ഏത് സമയത്തും നമുക്ക് വായിക്കാൻ പറ്റും. വായനക്ക് അതി അതിസൂയം നടന്നു പോകുന്ന ഒരു പ്രക്രിയയായിട്ടാണ് വായനയെ നമുക്ക് കാണാൻ സാധിക്കുക. ആ രീതി ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെ എന്തിനാണ് ഇത്തരത്തിലൊരു പത്ത് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വായന പക്ഷാചരണം സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാരഥന്മാരായ രണ്ട് വ്യക്തിത്വങ്ങളുടെ, ഒരാളുടെ ചരമദിനത്തിൽ തുടങ്ങി മറ്റൊരാളുടെ ജന്മദിനത്തിൽ അവസാനിക്കുന്ന രീതിയിലൊരു വായനാ പക്ഷാചരണ പരിപാടിയാണ് നമ്മളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ദീർഘകാലം നമ്മുടെ ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ച് സ്ഥാപക നേതാവായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിന് ആരംഭിച്ച് ദീർഘകാലം ആദ്യ പത്ത് വർഷക്കാലം നമ്മൾക്ക് ഇന്ന് കാണുന്ന രീതിയിൽ നമുക്ക് ലൈബ്രറിയും ലൈബ്രറിയനും മറ്റുമൊക്കെ തന്നെയായി മുന്നോട്ട് പോകാൻ പത്ത് വർഷക്കാലം നമ്മുടെ ലൈബ്രറി അല്ലെങ്കിൽ ഗ്രന്ഥാലയം തുടങ്ങി ഗ്രന്ഥശാല പ്രവർത്തനം തുടങ്ങി ആദ്യ പത്ത് വർഷക്കാലം സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുള്ള I V ദാസിൻ്റെ ജന്മദിനത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് നാം ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേവലം ഒരു അധ്യാപകനായി മാത്രം നമുക്ക് I V ദാസിനെ കാണാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിലെ നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഒരു വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള അദ്ദേഹം അധ്യാപനത്തോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെമ്പാടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനത്തോടൊപ്പം തന്നെ വായനശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തി. ഒരു കാറ്റും തീയും പോലെയാണ് I V ദാസും പി എൻ പണിക്കരെയും ഒക്കെ തന്നെ പിൽക്കാലത്ത് എല്ലാവരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവരുടെ പ്രവർത്തനം തന്നെയാണ് നമുക്ക് കേരളത്തിൽ ഇത്തരത്തിൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള അല്ലെങ്കിൽ ഗ്രന്ഥാലയങ്ങളുള്ള ഒരു സംസ്ഥാനമായി മാറാൻ നമുക്ക് സാധിക്കാൻ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. ആ രീതിയിൽ അവരുടെ ഓർമ്മ പുതുക്കുന്ന ഈ ദിവസം നമുക്ക് ഭാവിയിലെ പ്രവർത്തനത്തിൽ കൂട്ടായ രീതിയിൽ ഈ ഒരു ഓർമ്മ ദിവസം നമുക്ക് മുതൽക്കൂട്ടാവും. അത്തരത്തിൽ ഭാവിയിൽ പ്രവർത്തനത്തിൽ നമുക്ക് ഈ അനുസ്മരണ ദിനമൊക്കെ തന്നെ നല്ല രീതിയിൽ ഉപകാരപ്പെടുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന നിങ്ങളൊക്കെ തന്നെ ഓർത്തുകൊണ്ട് ഈ വായനാ പക്ഷാചരണ സമാപന പരിപാടിയും I V Das അനുസ്മരണ പരിപാടിയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
ബഷീർ പെരുവളത്തുപറമ്പ് I V Das അനുസ്മരണ ഭാഷണം നടത്തി.
I V ദാസിനെ ഓർമ്മിക്കുന്നൊരു വേദിയാണിത്. I V Das എന്ന മനുഷ്യൻ പല രംഗത്തും നേരത്തെ ഇവിടെ പറഞ്ഞു പ്രവർത്തിച്ച ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തിരണ്ട് ജൂലൈ ഏഴിനാണ് ജനിച്ചത്. മരിച്ചത് രണ്ടായിരത്തി പത്തിൽ ഒക്ടോബർ മുപ്പത്തി മുപ്പതിനാണ്. ഈ കാലയളവിൽ അദ്ദേഹം ഈ നാട്ടിന് ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ സേവനപ്പറ്റി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് മൊകേരി യു പി സ്കൂളിലെ അധ്യാപകനായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. ഈ അധ്യാപകനാകുന്നതിന് മുമ്പ് അദ്ദേഹം ബിരുദമൊന്നും എടുത്തിട്ടില്ല. അദ്ദേഹം ബിരുദത്തിന് പോയിരുന്നു, പക്ഷേ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ടി ടി സി പഠിക്കുന്ന സമയത്ത്, ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ വേറൊരു സൂക്കേട് വന്നിന്. കാരണം വെച്ചാൽ സൂക്കേട് എന്ന് വെച്ചാൽ ഈ എഴുത്തിൻ്റെ സൂക്കേടാണ്. അദ്ദേഹം ഒരു പത്രം തുടങ്ങി, പടഹന്ന എന്ന പത്രത്തിൻ്റെ പേര്. പിന്നെ റോക്കറ്റ്, മുന്നണി എന്നീ പത്രങ്ങളുടെ ആളായിട്ട് അദ്ദേഹം തലശ്ശേരിയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഇപ്പോൾ ആ പേര് നമുക്ക് കേൾക്കുമ്പോൾ പുതുമ തോന്നാം. പക്ഷേ ആ സമയത്ത് തലശ്ശേരി ഭാഗങ്ങളിൽ അത് അതിൻ്റേതായ ധർമ്മം നിർവഹിച്ച ഒരു പത്രമായിരുന്നു. പിന്നീട് അദ്ദേഹം പാനൂർ മേഖലയിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തിൽ അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആവുകയും ആ സമയത്ത് പാനൂർ എന്നത് തലശ്ശേരി ഏരിയയിൽപ്പെട്ടതായിരുന്നു. പിന്നീട് പാനൂർ ഏരിയ വന്നപ്പോൾ അതിൻ്റെ സെക്രട്ടറി ആവുകയും ചെയ്തു. നമ്മളറിയാം, ഈ പാനൂർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും പേടിയാണ്. ബോംബിൻ്റെയൊക്കെ ഒരു സ്ഥലമാണെന്നൊരു തലശ്ശേരി താലൂക്ക് പ്രദേശങ്ങളിലാണെന്ന് നമുക്ക് അറിയാം, പേടിയാണ്. ആ സ്ഥലത്താണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏരിയ സെക്രട്ടറിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പക്ഷേ എല്ലാ വീടുകളിലും അദ്ദേഹത്തിന് കയറി ചെല്ലാനുള്ള ഒരവസരമുണ്ട് എന്നതാണ് നാം നോക്കേണ്ടത്. രാഷ്ട്രീയ സംഘർഷം ഉണ്ടാകുമ്പോൾ അദ്ദേഹം സമന്വയത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ പാത സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നീട് ദേശാഭിമാനിയിലേക്ക് കടക്കുകയാണ്. ദേശാഭിമാനിയുടെ ലേഖകനാവുകയാണ്. പിന്നെ സബ് പിന്നീട് സബ് എഡിറ്ററാവുകയാണ്. പിന്നീട് അവസാനം എഡിറ്ററായിട്ടാണ് അദ്ദേഹം മാറുന്നത്.
ഈ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടങ്ങളിലാണ്, എഴുപത്തിയേഴിലാണ് അച്യുത മേനോൻ മന്ത്രിസഭ വരുന്നത്. ആ സമയത്ത് ഈ ലൈബ്രറി കൗൺസിൽ എന്ന ആ സംഭവം പിരിച്ചുവിടുകയും പിന്നീട് എൺപത്തി ഒമ്പതിൽ സമയത്ത് ആന്റണി സർക്കാർ ഈ ഗ്രന്ഥശാലാ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഗ്രാന്റെല്ലാം അനുവദിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പത്ത് വർഷത്തോളം കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറിയായി പത്ത് വർഷം പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്താണ് ഇങ്ങനെയുള്ള ലൈബ്രറികൾക്ക് ആനുകൂല്യങ്ങളൊക്കെ നൽകാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം പൊതുവെ സ്വന്തം വീടിനെ നോക്കാറില്ല. അങ്ങനെയാണ് ഇപ്പം നല്ല പൊതുപ്രവർത്തകരായ ആളുകൾ സ്വന്തം വീടൊന്നും നോക്കൂല. കാരണം അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പം ചിലപ്പോൾ അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയും വരും. കാരണം അവനവൻ്റെ വീട്ടിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അപ്പം ഈ I V ദാസിൻ്റെ വീട് വളരെ ചെറുതാണ്, അത് മോടി പിടിപ്പിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളതാണ്. ഒരു പ്രാവശ്യം ഒരാൾ ഗൾഫിൽ പോയി വന്നപ്പോൾ ഒരു വാച്ച് കൊടുത്തു I V ദാസിന്. I V Das ആ വാച്ച് വീട്ടിലേക്കല്ല കൊണ്ടുപോയത്, ക്ലോക്ക് ക്ലോക്ക് കൊടുത്തപ്പോൾ നേരെ കൊണ്ടുപോയത് അവിടുത്തെ Panoor area secretary office area committee ഓഫീസിലേക്ക് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവിടെയാണല്ലോ കൂടുതൽ ആളുകൾ വരുന്നത്, അത് ഇവിടെ നിൽക്കട്ടെ, ഇന്നാണെങ്കിൽ നേരെ ഒരക്കേക്ക് അടിച്ചു മാട്ടും. ആ രണ്ട് അന്തരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഈ തോൽവിയൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, പല രാഷ്ട്രീയ പാർട്ടികളും തോൽവി വരും, ജയിക്കും, തോൽവി വരും. അന്നേരം ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, വിജയോട് തർക്കിക്കരുത്, പരാജയത്തിൻ്റെ തിരിച്ചറിവ് അവർക്കുണ്ടായിട്ടില്ല. അപ്പോൾ പരാജയപ്പെട്ടതിനോട് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അത് മാധവൻ പുറച്ചേരിയുടെ ഒരു കവിത കൂടിയാണ്. അപ്പോൾ I V Das ഇങ്ങനെ പല മേഖലയിലും സാധാരണക്കാരുടെ, സാധാരണ നമ്മളിപ്പോൾ നേതാക്കളെ കാണാൻ വീട്ടിൽ പോകും, പക്ഷെ I V Das അങ്ങനെയല്ല. ആ പാനൂർ മേഖലയിൽ ഏത് ചായപ്പൊടിയിലും കയറിയിട്ട് അവരോട് സംസാരിച്ച് അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇട തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം. പക്ഷെ ആ സമയത്തൊക്കെ ഈ വണ്ടിയൊന്നും ഇല്ലാത്ത സമയം, മൊബൈൽ ആധുനികമായ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും അദ്ദേഹം ട്രെയിനിൽ പോയിട്ട് തിരുവനന്തപുരത്ത് പോയി പ്രവർത്തിക്കുകയും തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്ത് പോവുകയും ഇനി ഏതെങ്കിലും ഒരു കല്യാണമോ വീട്ടിൽ കൂടുതലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ആ സമ സ്ഥലത്ത് ഓടിയെത്തുകയും, ഇനി അഥവാ ആ സമയത്ത് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ആ വീടുകളിൽ പോയിട്ട് ആ വീട്ടിലെ ആളുകളോട് സംവദിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹ സമീപനം ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ അത് വലിയൊരു അന്തരമാണ്. ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരാളാണ് I V Das. പക്ഷേ അദ്ദേഹം എഴുത്തുകാരനാണ്, സർഗാത്മകമായ എഴുത്തുകാരനല്ല. സർഗാത്മകത എന്ന് പറയുന്നത് ഭാവനയിൽ നിന്നുണ്ടായ ചില കാര്യങ്ങൾ എഴുതുക എന്ന എന്നല്ല. അത് അദ്ദേഹം വായിച്ച കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ ഇറക്കിയത്. ആ പുസ്തകങ്ങൾ ഗാന്ധിയൻ ദർശനങ്ങൾ, അദ്ദേഹം ഗാന്ധിസം ഇന്ന് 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 നാളെ എന്ന് പറഞ്ഞൊരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ എല്ലാ ആളുകൾക്കും ഗാന്ധിജിനോട്, ഈ പഴയ നേതാക്കളെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി, ഗാന്ധിജിയിൽ ആകൃഷ്ടനായിട്ടായിരിക്കും അവർ രംഗത്ത് വരിക. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ ഗാന്ധിജിയോടുള്ള സ്നേഹം കാത്തുവെക്കുന്നതും നമുക്ക് കാണാം. പൊതുവെയുള്ള ഈ സാംസ്കാരിക പ്രവർത്തകരിൽ കാണുന്ന ഒരു വലിയ ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഈ I V ദാസിനെ പറ്റി പറയുമ്പോൾ പി എൻ പണിക്കരെ പരാമർശിക്കാതിരിക്കാനാവില്ല. പി എൻ പണിക്കരെ പറയുമ്പോൾ വായനശാലകളെ പറ്റി പറയാതിരിക്കാനാവില്ല. വായനശാലകളെ പറ്റി പറയുമ്പോൾ പുസ്തകങ്ങളെ പറ്റി പറയാനിരിക്കാൻ പാടില്ല. പുസ്തകങ്ങളെ പറ്റി പറയുമ്പോൾ സാഹിത്യത്തെ പറ്റി പറയാതിരിക്കാനാവില്ല. സാഹിത്യത്തെ പറ്റി പറയുമ്പോൾ എഴുത്തുകാരനെ പറ്റി പറയാതിരിക്കാനാവില്ല. ഇങ്ങനെ പരസ്പര ബന്ധപ്പെടുന്ന ഒരു മേഖലയാണ് ഈ ഗ്രന്ഥശാലയും അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യം സാംസ്കാരിക മേഖലകളിലും. അപ്പോൾ അതുകൊണ്ട് I V Das ചെയ്ത കാര്യങ്ങൾ ഇത് മാത്രമാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക ഇടത്തിൽ ഗ്രന്ഥശാല പ്രവർത്തനം, വായനശാലകൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൂടുതൽ ഊർജം നൽകുകയും I V ദാസിൻ്റെ കൂടെ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു തണലായി അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ പിന്നെ ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തനമായിട്ട് പത്ത് വർഷത്തോളം കേരളം മുഴുവൻ സഞ്ചരിച്ചു. അങ്ങനെ ഈ കാണുന്ന വായനശാലകൾക്കൊക്കെ ഗ്രാന്റും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് സഹായിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശോഭനയാണ്. അദ്ദേഹം ഈ ശോഭന പറയുന്നത് അദ്ദേഹം എപ്പോഴും വീട്ടിൽ കാണാനില്ല, എപ്പോഴും ജനങ്ങളുടെ കൂടെയാണ്, വീട്ടിൽ കിട്ടാറില്ല. മകനും കാര്യപ്പെട്ട ജോലിയൊന്നും അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ലളിത ജീവിതം നയിച്ച ഒരാളെയാണ് I V ദാസിൽ കാണുന്നത്. I V Das ആരായിരുന്നു എന്നൊക്കെ പിന്നീടുള്ള കാലങ്ങളിൽ ആളുകൾക്ക് അറിയാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നൽകിയ സംഭാവന കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നു, പത്രരംഗത്ത് നിറഞ്ഞു നിന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നയിച്ചത്. അദ്ദേഹം മരിച്ചത് വൃക്കസംബന്ധമായ രോഗം ബാധിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുപത്തെട്ടാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിന് ഈ ലോകത്തേക്ക് വിട പറഞ്ഞത്. അപ്പോൾ ഈ പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് തൊണ്ണൂറ്റാറിലാണ് വായനാ ദിനം. പി എൻ പണിക്കർ തൊണ്ണൂറ്റഞ്ചിലാണ് പി എൻ പണിക്കർ മരിച്ചത്. വായനാ ദിനം തൊണ്ണൂറ്റാറിലാണ് ആചരിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേന്ദ്ര സർക്കാർ വായനാ ദിനം പി എൻ പണിക്കറിൻ്റെ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് വായനാ ദിനം അഖിലേന്ത്യാ തലത്തിൽ വ്യാപിപ്പിച്ചത് നരേന്ദ്രമോദി സർക്കാർ.
Rajith K P, Rameshan master, P Damodaran എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. ഗ്രന്ഥാലയം പ്രസിഡന്റ് എം സജീവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് സന്ധ്യ എൻ കെ നന്ദി പറഞ്ഞു. ദേശീയഗാനത്തോടെ പരിപാടി സമാപിച്ചു.